അടുക്കളത്തോട്ടത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇൻഫോ വേൾഡ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളപ്രയോഗത്തിൻ്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചാണ്. അത് എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേഗം വീഡിയോയിലേക്ക് പോകാം. ആദ്യ ആഴ്ചത്തെ വളപ്രയോഗത്തിന് ശേഷം നമ്മുടെ ചെടിയിൽ വന്ന മാറ്റമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. നല്ല രീതിയിൽ ലീഫൊക്കെ വന്നു, മുട്ടുകളൊക്കെ ഇട്ട് തുടങ്ങി, ചെറുതായി പൂക്കാനും തുടങ്ങി. അപ്പോൾ ഇനി താമസിക്കാതെ തന്നെ കായ്ഫലവും ഉണ്ടാകും. അപ്പോൾ കായ്ഫലം ഉണ്ടായി തുടങ്ങിയാൽ പിന്നെ നമ്മൾ ചെടികളിൽ കൂടുതലായിട്ടും കൊടുക്കേണ്ടത് പൊട്ടാഷ് കൂടുതലടങ്ങിയ വളങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈ കാലയളവിലാണ് കീടങ്ങളൊക്കെ നമ്മുടെ ചെടിയെ കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ കീടങ്ങളെയൊക്കെ ചെറുത്ത് നിർത്താം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കണേ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ചെടികളുടെ ലീഫൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാകും കീടനാശിനികളുടെ എല്ലാ ഒരു പ്രയോഗം നമ്മൾ കറക്റ്റ് ടൈമിൽ ചെയ്തതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കൊന്നും തന്നെ അത് തട്ടിയിട്ടില്ല. ആകെ കൂടെ നമുക്കൊരു വെള്ളരിയായിരുന്നു അത് ബാധിച്ചിരുന്നത്. എന്നാൽ അതും ഇപ്പോൾ വള്ളിയൊക്കെ ഇട്ട് തുടങ്ങി പൂർവാധികം ശക്തിയോടുകൂടി അതും തിരിച്ച് വളർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോ കാണിച്ചു. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കായ്ഫലമൊക്കെ ആയി തുടങ്ങി. കണ്ടോ, വെണ്ടയ്ക്കയൊക്കെ ചെറുതായിട്ടൊക്കെ വന്നു തുടങ്ങി. അതുപോലെ തന്നെ ചെടി വെച്ചതിന് നാലാം പൊക്കവും ഒരാഴ്ചയ്ക്ക് ശേഷവും നമ്മൾ കൊടുത്ത വളപ്രയോഗം ഏതളവിലാണ് കൊടുത്തത് എന്നൊക്കെ ഉള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും ഓൾറെഡി നമ്മൾ നമ്മുടെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണാൻ ശ്രമിക്കണേ. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് കായ്ഫലമാവാത്ത ചെടികൾക്ക് വീണ്ടും നമ്മൾ ആ ഫാക്ടംഫോസ് തന്നെ അപ്ലൈ ചെയ്യുവാണ്. ഒരു ടീസ്പൂണാണ് നമ്മൾ എടുത്തിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ചെടിയിൽ വേരെല്ലാം തെളിഞ്ഞു തുടങ്ങി. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ഈ രണ്ടാം ഘട്ടത്തിൽ വളപ്രയോഗം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളം ഇങ്ങനെ വേരിലും തണ്ടിലും മുട്ടാതെ ഫാക്ടംഫോസ് ചുറ്റും ഈ ക്രിസ്റ്റൽസ് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ച അതേ മിശ്രിതം വീണ്ടും ഇട്ട് നമ്മൾ ആ വേര് കാണാത്ത പരുവത്തിന് ആ മിശ്രിതം വീണ്ടും നമ്മുടെ ആ ഗ്രോ ബാഗിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഗ്രോ ബാഗ് എങ്ങനെയാണ് നിറയ്ക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോയും നമ്മുടെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രീവിയസ് ആയിട്ട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ പച്ചക്കറിയുടെ കൃഷിയുടെ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് ഏതെങ്കിലും തന്നെ പാർട്ട് നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണാൻ ശ്രമിക്കണേ.
ഞാൻ ഈ വീഡിയോസിലെല്ലാം സൂചിപ്പിച്ചതുപോലെ കറക്റ്റ് അളവിൽ വളപ്രയോഗവും കീടനാശിനി പ്രയോഗവും ഒക്കെ നടത്തിയവർക്ക് ഇപ്പം നിങ്ങൾക്ക് ഈ ലീഫൊക്കെ നോക്കിയാൽ തന്നെ സാധിക്കും എത്ര ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ ചെടി വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ വളപ്രയോഗത്തെ പറ്റിയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അത് നമ്മൾ പൊട്ടാഷ്, അതായത് കായ്ഫലം ആയി തുടങ്ങുമ്പോൾ മുതൽ നമ്മൾ പൊട്ടാഷ് കൂടുതലടങ്ങിയ വളങ്ങളാണ് ചെടിക്ക് കൊടുക്കേണ്ടത്. ഫാക്ടംഫോസ് ചെടിയുടെ ആദ്യത്തെ വളർച്ചാ കാലഘട്ടങ്ങളിൽ വളരെയധികം ചെടിയെ സഹായിക്കുന്നത് പോലെ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കായ്ഫലമായ ചെടികളെ സംബന്ധിച്ചിടത്തോളം സസ്യത്തിൻ്റെ വളർച്ച ആരോഗ്യത്തിന്, ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യും. കൂടാതെ രോഗപ്രതിരോധം, നല്ല ഗുണനിലവാരമുള്ള വിളകൾ, ഇതെല്ലാം ഉണ്ടാകാൻ വേണ്ടി ചെടിയെ നല്ല രീതിയിൽ ഇത് പ്രോത്സാഹിപ്പിക്കും. ഒപ്പം തന്നെ പച്ചക്കറികളുടെയും പഴങ്ങളുടെയൊക്കെ വലിപ്പവും നിറവും രുചിയൊക്കെ ഇത് നല്ല രീതിയിൽ മെച്ചപ്പെടുത്തും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ചിരട്ട നിറയെ പൊട്ടാഷ് വളവും അര ചിരട്ട ഫാക്ടംഫോസുമാണ്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ആണ് നമ്മുടെ ചെടിയുടെ ചുറ്റുമായിട്ട് അപ്ലൈ ചെയ്യുന്നത്. ഈ പൊട്ടാഷ് വളം നമുക്ക് വളം വിൽക്കുന്ന കടകളിലൊക്കെ സുലഭമായിട്ട് ലഭ്യമായിട്ടുള്ള ഒരു വളമാണ്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ചെടിക്ക് ചുറ്റും, അതായത് തണ്ടിലോ വേരിലോ ഒന്നും മുട്ടാതെ തന്നെ വേണം ചുറ്റുമായിട്ട് നമ്മളിട്ടിട്ട് വേണം വളപ്രയോഗം നടത്താൻ. അതോടൊപ്പം തന്നെ ഗ്രോ ബാഗിൽ നമ്മൾ ഗ്രോ ബാഗ് നിറച്ച മിശ്രിതം ഉറപ്പായിട്ടും ആ വളത്തിന് മുകളിലായിട്ട് ഇതുപോലെ ചുറ്റുമിട്ട് ഒന്നും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ സൂചിപ്പിച്ച പ്രകാരം അളവെടുത്ത് മിക്സ് ചെയ്യുവാണെങ്കിൽ ഏകദേശം 6 മുതൽ 7 വരെ ഗ്രോ ബാഗിലേക്ക് ആഡ് ചെയ്യത്തക്ക രീതിയിലുള്ള വളം നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ഇങ്ങനെ വളപ്രയോഗങ്ങളൊക്കെ നടത്തി മൂന്നാം പോക്കം നമുക്ക് നമ്മുടെ ചെടിയിൽ നിന്ന് കിട്ടിയ ആദ്യ ഫലം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഒന്ന് രണ്ടെണ്ണമേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളെങ്കിലും നമ്മൾ വെച്ച് കിളിപ്പിച്ചതിൽ നിന്ന് കിട്ടുന്നതിന് 100 ഇരട്ടി മധുരം എന്ന് പറയുന്ന പോലെ വളരെയധികം സന്തോഷം തോന്നി. ഇപ്പോൾ അതേ ലെറ്റ്യൂസ് ലീഫ് എല്ലാം തന്നെ നല്ല രീതിയിൽ നമുക്ക് വളർന്നു വരുന്നുണ്ട്. ദേ പാവലിനൊക്കെ പോയിട്ട് ദേ കുഞ്ഞു പാവയ്ക്കൊക്കെ വന്ന് തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ ഇതുപോലെ വീട്ടിൽ കുറച്ച് തൈകളൊക്കെ മേടിച്ച് വെക്കാൻ സാധിക്കുന്നവർക്ക് ഇതൊരു പ്രചോദനമാകുമെങ്കിൽ എനിക്ക് വളരെ സന്തോഷം. അങ്ങനെ നമ്മുടെ പാവലും പടവലവും കോവയ്ക്കയും തക്കാളിയും എല്ലാം തന്നെ നല്ല രീതിയിൽ പൂവിട്ടു കായ്ച്ചു തുടങ്ങുന്നുണ്ട്. ദേ പാവലിലൊക്കെ കുഞ്ഞു പാവയ്ക്കയൊക്കെ വന്ന് തുടങ്ങി. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ വളപ്രയോഗം രണ്ടാം ഘട്ടത്തിൻ്റെ ഒരു 5 ഡേയ്സിന് ശേഷമുള്ള നമ്മുടെ ചെടിയുടെ വളർച്ചയാണ്. ഇതേ കണ്ട നമ്മുടെ കീടനാശിനി പ്രയോഗം നടത്തി നമ്മൾ രക്ഷപ്പെടുത്തിയെടുത്ത് നമ്മുടെ വെള്ളരി അങ്ങനെ വള്ളിയിട്ട് തുടങ്ങി. ഒപ്പം വെണ്ടയ്ക്കയിലാണെങ്കിലും നിറയെ പൂവുകളും കായ്കളും കുഞ്ഞു കുഞ്ഞു കായ്കളെല്ലാം വന്നു തുടങ്ങി. ഇത് നമുക്ക് കറക്റ്റായിട്ട് സാധിച്ചെടുക്കാൻ പറ്റിയത് നമ്മളുടെ കറക്റ്റ് ടൈമിലുള്ള വളപ്രയോഗവും കീടനാശിനി പ്രയോഗവും ഒപ്പം തന്നെ ഗ്രോ ബാഗ് നല്ല സക്സസ്ഫുള്ളായിട്ട് നിറച്ചത് കൊണ്ടുമാണ്. അപ്പം ഏതെങ്കിലും വീഡിയോസ് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി കാണാൻ മറക്കരുത്. ഒപ്പം ഇതുപോലുള്ള കിഡിലൻ യൂസ്ഫുൾ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കിഡിലൻ യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ സൈനിങ് ഓഫ് അനുമോൾ.